ഹലോ ഗൈസ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആരിഫ് ഹുസൈൻ എന്ന് പറയുന്ന ഒരാളുടെ വേദന നമ്മൾ ഇന്നലെ കണ്ടു. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആദില നൂറമാറെ പറ്റിയിട്ട് അദ്ദേഹം വേദനിക്കുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിൽ കയറിയപ്പോൾ ഒരു ഗ്ലാസ് വെള്ളം പോലും അദ്ദേഹത്തിന്റെ ഉമ്മ കൊടുത്തില്ല. കാരണം അയാൾക്ക് പോലും ഒരു ഗ്ലാസ് വെള്ളം ഉമ്മ കൊടുക്കാറില്ല എന്ന് അയാൾ വേദനയോടുകൂടി പറയുന്നതും, അത് മാത്രവുമല്ല നമ്മുടെ നൂറ പറഞ്ഞത്, എനിക്ക് എൻ്റെ സ്വന്തം ജ്യേഷ്ഠനെ പോലെയുള്ള ഒരാളെ ഒരാളെയാണ് എനിക്ക് ആദ്യം തന്നെ കാണാൻ പോകാനുള്ളത്. ആ മനുഷ്യന്റെ പേര് ആരിഫ് ഹുസൈൻ എന്ന് തന്നെയാണെന്ന് നൂറ പറയുന്നു, ആദില പറയുന്നു. അപ്പൊ ആരാണ് ഈ ആരിഫ് ഹുസൈൻ? അതായത് ആദില നൂറമാരുടെ ഗാർഡിയനാണ് ഈ ആരിഫ് ഹുസൈൻ എന്നാണ് അവരെല്ലാവരും പറയുന്നത്. അത് മാത്രവുമല്ല ആരിഫ് ഹുസൈനും അങ്ങനെ തന്നെയാണ് പറയുന്നത്. അതിലൊന്നും നമുക്ക് എതിർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ എൻ്റെ പൊന്ന് ആരിഫ് ഹുസൈൻ സാറേ, ഒരു കാര്യം ചോദിച്ചോട്ടെ. അതായത് സ്വന്തം മാതാപിതാക്കള് പോറ്റി വളർത്തി ലക്ഷങ്ങൾ കൊടുത്ത് പഠിപ്പിച്ചിട്ട് അവിടെ നിന്നും ആദില എന്ന് പറയുന്ന ആ സ്ത്രീ പറയുന്ന ഒരു കാര്യമുണ്ട്. എനിക്ക് ആ സമയത്ത് എനിക്ക് വീട്ടിൽ നിൽക്കണമായിരുന്നു, കാരണം വിദ്യാഭ്യാസമാണ് പ്രധാനം, അതാണ് മനസ്സിലാക്കേണ്ടത്. അതായത് ബാപ്പ ശരിയല്ല, ബാപ്പ എന്നെ അതുപോലെയല്ല പെരുമാറുന്നത്, ബാപ്പ എന്നെ വളരെ മോശമായിട്ടാണ് പെരുമാറുന്നത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴേ ആ ചോദ്യകർത്താവ് ഒരു ഇന്റർവ്യൂവിൽ ചോദിച്ചു, അല്ല അപ്പോഴും നിങ്ങൾ എന്തുകൊണ്ടാണ് ആ നിമിഷം വെളിയിൽ വരാഞ്ഞത്, അതുമാത്രവുമല്ല ഇത് കംപ്ലൈന്റ് കൊടുക്കാഞ്ഞത് എന്തുകൊണ്ടാണെന്ന് ചോദിച്ചപ്പോഴും നമ്മുടെ ആദില മോള് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ആ ഒരു സമയത്ത് എനിക്കവിടെ നിന്നേ പറ്റൂ, അവരെ ഡിപ്പെൻഡ് ചെയ്തേ പറ്റൂ, കാരണം എനിക്ക് എങ്ങനെയെങ്കിലും പഠിക്കണം, പഠിച്ചു കഴിഞ്ഞാൽ മാത്രമല്ലേ എനിക്ക് ജോലി കിട്ടത്തുള്ളൂ. എൻ്റെ പൊന്ന് സഹോദരി, ഇതൊന്നുമല്ല, നിങ്ങൾക്ക് നിങ്ങളുടെ ബാപ്പയുടെ അടുത്ത് നിന്ന് അത്രയും മോശപ്പെട്ട ഒരു കാര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് അർത്ഥത്തിലാണ് പിന്നെ അവിടെ നിന്നത്? ആരെങ്കിലും അപ്പോഴും ചിന്തിക്കോ എനിക്ക് പഠിക്കണം, എനിക്ക് ആഹാരം കഴിക്കണം എന്ന് ചിന്തിക്കോ? ആ നിമിഷം തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അതിനു വേണ്ട മരുന്ന് കൊടുക്കുകയല്ലേ ചെയ്യാ. ഇതല്ല, ഇത് പച്ച നുണവെന്ന് പറയുകയാണ്. രണ്ടുപേരും പറയുന്നത് ഒരേ നുണ തന്നെയാണ്, ആദിലയായാലും നൂറയായാലും. അതുകൊണ്ട് ഈ ഞാൻ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് പറയുകയാണ്, സമൂഹത്തിന് ഒരു ഒരു ഗുണവും കൊടുക്കാത്ത, അല്ലെങ്കിൽ ഒരു തരത്തിലുള്ള ഒരു ഇതും കൊടുക്കാത്ത, ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞാൽ അവർ ചില ചേഷ്ടകളൊക്കെ ബിഗ് ബോസ് ആദ്യമൊക്കെ കാണിച്ചിരുന്നു, ചില ചേഷ്ടകൾ ഉമ്മം പക്കലും കാര്യങ്ങളൊക്കെ. അപ്പൊ ഇപ്പോഴത് കാണിക്കുന്നില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ബിഗ് ബോസിനോ ഭയങ്കരമായിട്ടുള്ള തെറിയാണ് കിട്ടിയിരിക്കുന്നത്. ബിഗ് ബോസിന് തെറി കിട്ടുന്നത് ലാലേട്ടന്റെ പേജിൽ പോയിട്ട് തെറി പറഞ്ഞിട്ടുണ്ട്, ലാലേട്ടൻ ഇമാതിരി കോപ്രായത്തരം കാണിക്കരുത്, നിങ്ങൾ കാണിച്ചതോ കാണിച്ചു, ഇനി ഇത് കാണിക്കരുത് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഇവറ്റകളുടെ കോപ്രായങ്ങൾ കാണിക്കാറുള്ളത്. ഇപ്പോഴും രാവിലെ നടക്കുന്നത് തന്നെയാണ്. രാവിലെ നിങ്ങൾ ചില ക്യാമറകൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, അവരെടുക്കുന്ന മനഃപൂർവ്വം മാറ്റി വെക്കപ്പെടുന്നുണ്ട്. കാരണം വെച്ചാൽ ഇവരൊരു അരമണിക്കൂർ തന്നെ കെട്ടിപ്പിടിച്ചിട്ട് ചുണ്ടും ഇങ്ങനെ കൂർപ്പിച്ചിട്ട് ഇതാക്കുന്ന ഒരു പരിപാടിയുണ്ട്. അതായത് ഇത് ജനങ്ങളെല്ലാം കാണട്ടെ, ഇവരുടെ ഇതാണോ കാണേണ്ടത് ജനങ്ങൾ? എനിക്ക് അറിയാത്തതുകൊണ്ട് ചോദിക്കുന്നതാണ്. ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആർക്ക് വേണമെങ്കിലും എങ്ങനെയെങ്കിലും ജീവിക്കാം, എങ്ങനെ വേണമെങ്കിലും ജീവിക്കാം. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് പറയുന്നത്, മറ്റുള്ളവരെ അടിച്ച് ആക്ഷേപിച്ച് അയാളെ പിടിച്ച് അടിച്ചതിന് ശേഷമല്ല ജീവിക്കേണ്ടത്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. നിങ്ങൾ ജീവിക്കേണ്ടത് എങ്ങനെയാണെന്നറിയാം? അതായത് ബാപ്പയായാലും ഉമ്മയായാലും അവരെ ഒന്നും കുറ്റം പറയാതിരിക്കുക. ഇതെന്താ പറയുന്നത്? ബാപ്പ എന്നെ അങ്ങനെ ചെയ്തു, പിന്നെ ബാപ്പേന്റെ സഹോദരൻ വന്നിട്ട് ബാ നീ ഹോട്ടൽ റൂമിൽ വാ നിനക്ക് ഇതാക്കി തരാന്ന് പറഞ്ഞു കഴിഞ്ഞു. ഇങ്ങനെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞിട്ട് പിന്നെയും ചോദിക്കുകയാണ്, എടി നമ്മുടെ ബാപ്പ വരുവോ, നമ്മുടെ ഉമ്മ വരുവോ? ഇല്ല ബേബി, എൻ്റെ ബാപ്പ വരത്തില്ല. അതായത് ഇതിലേറ്റവും വലിയ വില്ലത്തി ഞാൻ പറയുന്നത് ഈ ആദില എന്ന് പറയുന്ന ആ സ്ത്രീ തന്നെയാണ്. അവർ തന്നെയാണ് ഏറ്റവും വലിയ വില്ലത്തി എന്നേ പറയാൻ പറ്റുള്ളൂ. കാരണം രണ്ടുപേരും പറയുന്ന ഒരേ കഥകളാണ്. ബിഗ് ബോസിൽ വരാൻ വേണ്ടിയിട്ട് സ്വന്തം മാതാപിതാക്കളെ ഇത്രയും വളരെ മോശമായിട്ട് പറയുന്ന ഒരു വ്യക്തികൾ വേറെ ഉണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല. അതുകൊണ്ട് ഞാൻ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അതായത് ഒരു കാര്യ ഒരു കാരണവശാലും നിങ്ങളിത് ഇവരെ അതായത് ഒരു കാരണവശാലും ഇവർക്ക് നിങ്ങൾ വോട്ട് കൊടുക്കരുത്. കാരണം എന്താ വെച്ചാൽ നിങ്ങളെ വോട്ട് വിലയേറിയ വോട്ടുകൾ തന്നെയാണ്. അതായത് ഇങ്ങനെയുള്ള ഒരാളെയല്ല നിങ്ങൾ പ്രോത്സാഹിപ്പിക്കേണ്ടത്. ഇതുപോലെ ജീവിക്കുന്ന ധാരാളം കമ്മ്യൂണിറ്റികളുണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. വളരെയധികം മാന്യതയോട് കൂടിയിട്ട്, അതായത് ബാപ്പമാരെയോ അമ്മമാരെയോ അച്ഛന്മാരെയോ ഒന്നും പറയാതെ അവരുടേതായ ജീവിതം നയിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. പക്ഷേ ബിഗ് ബോസ് കയറണമെന്ന് കരുതിയിട്ട് ഇവരൊക്കെ ചെയ്തിരിക്കുന്ന കാര്യങ്ങള് ബാപ്പയെയും അതുപോലെ തന്നെ ഉമ്മയെയും ഒക്കെ ഇതുപോലെ സമൂഹത്തിന്റെ മുന്നിൽ അപമാനിക്കുക എന്നുള്ളത് മാത്രമാണ്. ഇപ്പൊ ആരിഫ് ഹുസൈൻ ഇന്നലെ ഒരു ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നത് കേട്ടു. അദ്ദേഹം അതിൻ്റെ അകത്ത് പറഞ്ഞ കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞ അദ്ദേഹത്തിന്റെ അഭിപ്രായങ്ങളായിരിക്കാം. പക്ഷെ ഒരു കാര്യം അദ്ദേഹം മറന്നുപോയി. കാരണം ഇത്രയും പ്രായമാക്കിയ ആ അച്ഛനും അമ്മയും വേണ്ട ഇവർക്ക്. അങ്ങനെ മാന്യതയുടെ കൂടി കാര്യം ചെയ്യണം. ആ അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്തെ ഇതാണോ എന്നെ ജനിപ്പിച്ചതിൻ്റെയും എന്നെ ചെലവാക്കിയതിൻ്റെയും പൈസ എന്ന് പറഞ്ഞിട്ട് എറിഞ്ഞു കൊടുക്കണം. അവരുടെ സൗജന്യങ്ങളെല്ലാം പറ്റിയിട്ട്, അവരുടെ വേർപ്പിൻ്റെ അംശങ്ങൾ മുഴുവൻ പറ്റിയിട്ട്, എന്നിട്ട് ഇപ്പോൾ അവര് എന്താ പറയുക, അവര് അവരെ കണ്ണെടുത്താൽ കണ്ടുകൂടാ. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് എല്ലാ കാര്യങ്ങളും ഓക്കെ ആയപ്പോഴേ, അതായത് പൈസയും പ്രതാപവും ഒക്കെ ഉണ്ടാക്കാനുള്ള ആരോഗ്യവും വിദ്യാഭ്യാസവും ജോലിയും ഒക്കെ കിട്ടിയപ്പോഴേ ഇവറ്റകൾക്ക് ആരാ വേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നാട്ടുകാർ മാത്രമാണ്. നാട്ടുകാരെന്ന് പറയാൻ പറ്റില്ല, കുറച്ച് ആൾക്കാർ. അപ്പൊ ഇവരുടെയൊക്കെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവർ ഇന്ന് ഒരു സ്ത്രീ എന്ന് പറയുന്നുണ്ട്, അതായത് കമ്മ്യൂണിറ്റികളെല്ലാം കമ്മ്യൂണിറ്റികളെല്ലാം ഇവരുടെ കൂടെയാണ്. അപ്പൊ കമ്മ്യൂണിറ്റി മാത്രം മതി, അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. കമ്മ്യൂണിറ്റികൾ മാത്രം വോട്ട് ചെയ്തോട്ടെ. ഇപ്പൊ ഇവരെ ഇപ്പോഴും പറയുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇവര് നമ്മുടെ കമ്മ്യൂണിറ്റിയാണ്, navin നമ്മുടെ കമ്മ്യൂണിറ്റിയാണ്, നമ്മുടെ കമ്മ്യൂണിറ്റിന്റെ പ്രതിനിധികളാണ് ഇവര്. അതുകൊണ്ട് കമ്മ്യൂണിറ്റിക്കാർ മാത്രം ഇവരെ ശ്രദ്ധിച്ചാൽ മതി. ഈ പൊതുജനങ്ങളായ നിങ്ങൾ ശ്രദ്ധിക്കണ്ട. അതാണ് മനസ്സിലാക്കുന്നത്, അതാണ് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇവിടെ വന്നിട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുജനം നല്ല രീതിയിൽ ജീവിക്കുന്നവന്മാർ എന്തോ ഒരു ബടക്ക് പിടിച്ച സ്വഭാവക്കാരും ഇതുപോലെ പിന്നെന്താ പറയേണ്ടത്, ഇങ്ങനെയാണ് നമ്മൾ നടക്കേണ്ടത്, ഇതുപോലെയാണ് നമ്മൾ സ്വാതന്ത്ര്യം നേടേണ്ടത്, നമ്മൾ ഇതുപോലെ ആയിരിക്കണം, നമ്മൾ ഒരേ കാരണവശാലും ഒരാളെയും അനുസരിച്ച് ജീവിക്കരുത്, നമ്മൾ തോന്നിയ പോലെ ആയിരിക്കണം. ഈ തോന്നിയ പോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് ജീവിതമാണോ അത്? അതായത് സ്വന്തം മാതാപിതാക്കൾക്ക് പോലും വേണ്ടെങ്കിൽ പിന്നെ എന്ത് ജീവിതമാത്? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ഏഹ് അത് ഇതിപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചില ആൾക്കാർ പറയുന്നത് എനിക്ക് കിട്ടാതുകൊണ്ടല്ലടാ, എടാ എൻ്റെ ജീവിതം എന്ന് പറഞ്ഞാൽ ഏറ്റവും ധന്യമായ ജീവിതമാണ്. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ ഈ എന്നാ വേണ്ട ഒരു പിന്നെ എന്താ വേണ്ട ആരിഫ് ഹുസൈനെ പോലെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് അയാൾ സംസാരിക്കുന്ന കേട്ടപ്പോൾ എനിക്ക് ശരിക്കും പറഞ്ഞാൽ അയാൾക്ക് നല്ല മാനസിക വിഷമമുണ്ട് എന്നാണ് എനിക്ക് തോന്നിയത്. അതായത് അയാൾക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ലൈഫ് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയാത്തതിൻ്റെ ഒരുപാട് വേദനകൾ അയാൾക്കുണ്ട് എന്ന് എനിക്ക് തോന്നി അയാളുടെ സംസാരം കേട്ടപ്പോൾ. കാരണം അത്രത്തോളം ഒരു ഫീലിംഗ് നിറഞ്ഞ ഒരു സംസാരമായിരുന്നു. ഇപ്പോഴയാൾക്ക് ചിലപ്പോൾ മനസ്സിൽ ആകുന്നുണ്ടാവാം. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ചിലപ്പോഴേ ചില ആൾക്കാരൊക്കെ ഈ സമൂഹത്തോട് യുദ്ധം ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതാണ് സമൂഹത്തിനോട് യുദ്ധം ചെയ്യും. അവർക്കെന്ന് പറയുന്നത് ഈ നല്ല രീതിയിൽ ജീവിക്കുന്നവരെ കണ്ടുകൂടാ, അതായത് നല്ല കുടുംബത്തിൽ നല്ല സന്തോഷത്തോടും സമാധാനത്തോടു കൂടി ജീവിക്കുന്നവരെ കണ്ടുകൂടാ. ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരെ കാണുമ്പോൾ ഒരുതരം ഒരു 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 വല്ലാത്ത പിടിച്ചൊരു ഫ്രസ്ട്രേഷൻ ആകുന്ന ചില ടീമുകളുണ്ട്. അവരുടെ ഇടയിൽ ഉള്ള ചില ആൾക്കാർ തന്നെയാണ് ഇപ്പോൾ ഈ ആദില നൂറമാരെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്നത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഞാൻ പറയുന്നത് കുടുംബ ബന്ധങ്ങൾക്ക് യാതൊരു മാന്യതയും കൽപ്പിക്കാത്ത, അല്ലെങ്കിൽ കുടുംബത്തിന് പോലും ഒരു മാന്യത കൽപ്പിക്കാത്ത, സ്വന്തം ബാപ്പയെയും ഉമ്മയെയും ഇത്രത്തോളം അപമാനിച്ച, അല്ലെങ്കിൽ അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ തീരാ ദുഃഖത്തിലേക്ക് തള്ളിവിട്ട ഈ രണ്ട് പേര് കാരണം രണ്ട് കുടുംബങ്ങൾ നാണം കെട്ടി ജീവിക്കുകയാണ് ഇപ്പോഴെന്ന് ഞാൻ പറയുള്ളൂ. അവരുടെ ജീവിതം എന്ന് പറഞ്ഞ നാണക്കേടിൻ്റെ ഇതാണ്. ഓരോ ദിവസവും ഇവർ ഓരോ ഇന്റർവ്യൂ കൊടുത്ത് ബാപ്പയെയും ഉമ്മയെയും അതുപോലെ തന്നെ ബന്ധുക്കളെയും തോന്നിയവാസം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഇതിനുള്ള പ്രാക്ടീസുകൾ ഇവിടുന്ന് കൊടുക്കുന്നതെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾക്കറിയാലോ, രണ്ടുപേരുടെയും കഥകൾ കേട്ട് കഴിഞ്ഞാൽ ഒരുപോലെ തന്നെയാണ്. അറബി അറിയാതെ നാട്ടിൽ പോയിട്ട് നൂറയെ ഏ ഏ ഏ അറബി, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ ഇങ്ങനെ എല്ലാ കഥകളും നുണകളും പറഞ്ഞ് ഒരു ചീട്ട് കൊട്ടാരമാണ് ഇവറ്റകളുടേത് ഞാൻ പറഞ്ഞു. അതുകൊണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഒരു കാരണവശാലും ഇവറ്റകളെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള വോട്ടുകൾ നിങ്ങൾ കൊടുക്കരുത് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം. വേറെ ഒന്നും പറയാനില്ല. Bye bye.